ഇനി ഈ പിണറായി സർക്കാർ വേണ്ട എന്നാണ്.
വീണ്ടും ഒന്നല്ല, ഇനി ഒരിക്കലും വരരുത്, വരാൻ പാടില്ല.
പിണറായി സർക്കാർ വരണ്ടെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇനി ആരായിരുന്നാലും ഈ ഭരണം മാറി വരണം.
മാറി വരണം.
ആ മാറി വരണം.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ രണ്ടാം പിണറായി സർക്കാരിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് ഉയർന്നു വരുന്നത് എന്നാണ് പ്രതിപക്ഷവും ബി ജെ പിയും അടക്കമുള്ളവർ പറയുന്നത്. ആശാ വർക്കർമാർ സമരത്തിലിരിക്കുന്നു. സാധനങ്ങളുടെ വില ദിനം പ്രതി കൂടി വരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അടുത്ത ഇലക്ഷനിൽ ആര് ഭരിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
വീണ്ടും ഒന്നല്ല, ഇനി ഒരിക്കലും വരരുത്, വരാൻ പാടില്ല. നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതേ, വേറെ എങ്ങോട്ടും പോകണ്ട. കുറച്ച് ആശാവർക്കർമാരെ കാര്യം അറിയാലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനും പോയി കണ്ട കാര്യമാണ്. ഒരു അമ്മ വളരെ വേദനയോട് കൂടി മൊട്ടയടിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ട് അല്ലേ? എല്ലാ മാധ്യമങ്ങൾക്ക് വരെ, അവിടെ ഇരുന്ന വീഡിയോ എടുത്തവർക്ക് വരെ വളരെ വിഷമം തോന്നിയ ഒരു കാര്യമാണ്. അദ്ദേഹം ഇനി അധികാരത്തിൽ വരരുത്, ഇനി വേറെ ആര് വന്നാലും. കാരണം സാധാരണക്കാർക്ക് യാതൊരു ഒരു കാര്യമില്ല, ഉപയോഗവുമില്ലാതെ അതിൻ്റെ അകത്ത് കയറിയിരുന്ന് പാവപ്പെട്ടവരെ കുഴി തോണ്ടി തിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വരല്ലെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. കാരണം വളരെ വേദന ആശാവർക്കർമാരെ ഒന്നും വേണ്ട, ആ ആശാവർക്കർമാരെ കാര്യം മാത്രം. ഇന്നലെ ആ ഒരു അമ്മ മുട്ടയടിച്ചപ്പോൾ എനിക്കും, ഞാനും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്, പക്ഷെ എനിക്കും വളരെ വേദന തോന്നിയ ഒരു കാര്യമാണ്, വരരുത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം വിവാദത്തിൽ കിടക്കുന്ന സിനിമ കാണാനാണ് ആവശ്യം. സിനിമ പിണറായി മാത്രമല്ല കേട്ടോ, പിണറായിയുടെ മരുമോനും പോയിട്ടുണ്ട്, റിയാസും പോയിട്ടുണ്ട്. അതിനൊക്കെ സമയമുണ്ട്. ഇപ്പം ആരെങ്കിലും എതിർക്കുന്ന കാര്യങ്ങൾക്ക് അതിന്റെ എതിർവശമായിട്ട് നിൽക്കാൻ സമയമുണ്ട്. പക്ഷേ ഒരു ഒരു തവണ പോലും സെക്രട്ടേറിയറ്റ് പടിക്കൽ അവിടെ പിന്നെ നിരാഹാരം ഇരിക്കുന്ന ആശാവർക്കർമാരെ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അത് തന്നെ വളരെ പോയിന്റ് അല്ലേ അല്ലേ?
ഇനി ആരായിരുന്നാലും ഈ ഭരണം മാറി വരണം.
മാറി വരണം.
ആ മാറി വരണം.
ഇപ്പൊ എന്താണ് പ്രശ്നം? എന്താണ്
പ്രശ്നങ്ങൾ എന്നെ പറയാൻ നോക്കിയാൽ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. ഏത് മേഖലയിൽ നോക്കിയാലും പ്രശ്നങ്ങളേ ഉള്ളൂ. ഇനി അടുത്ത് ഭരണം മാറി വരണം. വന്ന് നോക്കട്ടെ.
പിണറായി സർക്കാർ വരണ്ടെന്നാണ് എൻ്റെ ആഗ്രഹം.
എന്തുകൊണ്ടാണ്?
ഇപ്പോഴത്തെ ജീവിത സാഹചര്യം, ജീവിക്കാൻ നിവൃത്തിയില്ല. നമ്മളെപ്പോലുള്ളവർക്ക് ഒന്നിനും ജീവിക്കാൻ പറ്റില്ല. നമ്മളിരിക്കണ ഈ വെയിലത്താണ് നമ്മളിരിക്കണത്. അപ്പോൾ എന്ത് കഷ്ടപ്പാടായിരിക്കും. ടിക്കറ്റ് പോലും പ്രൈസ് ഇല്ല. പിന്നെ ടിക്കറ്റിൻ്റെതാ ആളുകൾ പ്രാവിയാണ് ഇപ്പോൾ എടുത്തോണ്ട് ടിക്കറ്റ് എടുത്തോണ്ട് പോകുന്നത്. എന്നുവെച്ചാൽ അവർക്ക് ഒന്നുമില്ല ഇതിനകത്ത്. ഇരുപത് ടിക്കറ്റ് മിച്ചം വന്നു, അത് നമുക്ക് നഷ്ടമല്ലേ? എന്ത് ചെയ്യാൻ പറ്റും? വരണ്ടെന്നാണ് എൻ്റെ ആഗ്രഹം സത്യം പറഞ്ഞാൽ. ഭരണത്തിന് കുഴപ്പമില്ല, പക്ഷേ ഇതിൽ കൂടെ നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം, നമുക്ക് പാർട്ടി പാർട്ടി ഇല്ല, പക്ഷെ നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരണം.
വരണം, നമുക്ക് ജീവിക്കാനുള്ള നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് വരുന്നത്.
നമ്മളെ പോലെയുള്ള പാവങ്ങൾ ഈ ലോട്ടറിയിൽ ഇത്ര പ്രൈസ് ഇട്ടെങ്കിൽ നമ്മൾ നമുക്ക് നാട്ടിൽ വയ്യാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതിനുള്ള പ്രൈസ് എന്തെങ്കിലും തന്നാലല്ലേ ആളുകൾ വന്ന് എടുക്കുള്ളൂ. അത് നമുക്ക് സാഹചര്യം. നമ്മൾ പാർട്ടിയിലൊന്നും ആര് വന്നാലും നമുക്ക് നല്ലത് തന്നാൽ മതി, എങ്കിൽ നമുക്ക് നമ്മൾ വോട്ട് കൊടുക്കും.
പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
വേണ്ട, വേണ്ട.
ഇല്ല. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നതല്ലേ. ഉം.
ഒന്ന് ഇപ്പോ റീസെന്റ് റീസെന്റ് പറയാനുള്ളത് ആശാ വർക്കർമാർ.
ആശാ
എന്ന് വെച്ചാൽ ഇത്രയും, അതായത് ഇവര് എന്താ പറഞ്ഞ, ഇവര് അധികാരത്തിൽ വരുന്ന സമയത്ത് എന്താ പറഞ്ഞ, സ്ത്രീകൾക്ക് ഇവിടെ മുൻഗണന നൽകും. എന്ത് മുൻഗണനയാണ് നൽകണ? ഏഹ് എന്ത് മുൻഗണന? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്ത്രീകൾ അവിടെ ആ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ഇന്ന് എത്ര മാസമായി, എത്ര ദിവസമായി?
അമ്പത് ദിവസം
ഏഹ് അമ്പത് ദിവസമായി. ആ അമ്പത് ദിവസം ഇന്നലെ എന്താ അവിടെ നടന്നത്? സ്ത്രീകൾ മുടി മുണ്ടനം ചെയ്ത് അതിന്റെ ആവശ്യത്തിന് ആരെ കാരണം? അവരർഹിക്കുന്ന പൈസ ചോദിക്കണമെന്ന്. ഇതെല്ലാം പോട്ടെ, ഈ ഓഖി ദുരന്തം വന്നു, ഉം അതിന് വേണ്ടിയിട്ട് എത്ര എത്ര കുടുംബങ്ങൾ ഇപ്പൊ വഴിയാധാരം ഏർപ്പെട്ടു. അതേപോലെ പ്രളയം, ഏഹ് ഓരോ ഇത് വന്നപ്പോഴും എവിടെ ഒന്നിനും ഒരു ഇതില്ല. ഇവിടുത്തെ റോഡുകൾ, എത്ര റോഡുകൾ നന്നായിട്ടുണ്ട്. ഉം ഇത് ഒരു പെൻഷൻ, ഒരു ഇവിടെ ഇരിക്കുന്ന എത്ര പേര് പെൻഷൻ പറ്റുന്ന ആ ഒരു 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 മാസത്തെ പെൻഷൻ നേരെ വെച്ച് പോയി കിട്ടുന്നുണ്ടോ? ഒരു മാസത്തെ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം കിട്ടുള്ളൂ, ആ മാസം ചോദിച്ചാൽ അതിന്റെ അടുത്ത മാസം കിട്ടുള്ളൂ, അത് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ പെൻഷനേ ഇല്ല. ഈ ഇത്രയും കോടി ജനങ്ങൾ ഇവിടെ ഈ കേരളത്തിൽ ലക്ഷങ്ങൾ ജനങ്ങൾ ഇവിടെ ജീവിക്കുമ്പോൾ ഒരു ഈ ഒരു യു നമ്മൾ ഓരോ ഓരോ വ്യക്തികളും ഇവിടെ പഠിച്ചിറങ്ങുന്നു, അതിനു വേണ്ടി പ്ലേസ്മെന്റ് ഇവിടെ കിട്ടുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഓരോ ആൾക്കാർ ഈ ഇന്ത്യ വിട്ട് പുറത്തു പോകുന്നത്. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടുത്തെ സർക്കാർ ചെയ്തു കഴിഞ്ഞാൽ യാതൊരു വിധ പ്രശ്നവുമില്ല. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ഈ പിണറായി സർക്കാർ വേണ്ട എന്നാണ്.
അതിപ്പം പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അവരും അടി ഇവരും അടി, അങ്ങനെ ഇപ്പോൾ ആർക്കും ഒന്നും കിട്ടാ. ചിലപ്പോൾ തൂക്ക് മന്ത്രിസഭ ആരെങ്കിലും വെച്ച് പിടിച്ചെടുക്കാനേ പറ്റുള്ളൂ. അല്ല, ഒന്നിച്ച് എന്തായാലും കഴിഞ്ഞതുപോലെ തൊണ്ണൂറ്റൊമ്പതൊന്നും കിട്ടൂല, ഉറപ്പാണ്. അതേ പറയാനുള്ളൂ.
എന്തുകൊണ്ടാണ്?
കാരണം ഭരണം കൊള്ളൂല. പത്ത് വർഷം ഭരിച്ചിട്ട് വേറെ എന്തോന്നാണ്? അയാളെ ബന്ധുക്കൾ മാത്രം രക്ഷപ്പെട്ട്, പാവങ്ങൾ എന്തൊരു ചെയ്ത്?
ഭരണം തന്നെ കണ്ടില്ലേ, പത്ത് വർഷം കൊണ്ട് ഭരിച്ചത് തന്നെ മതിയായി, ജനങ്ങൾക്കെല്ലാം മതിയായിരിക്കും.
പറയാനാണ് പിണറായി സർക്കാർ വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാണ്?
ഇത്രയും വിലക്കയറ്റവും ഇത്രയും വാഹനങ്ങളുടെ ടാക്സ് എല്ലാം കൊണ്ട് ബുദ്ധിമുട്ട് തന്നെ ജനങ്ങൾക്ക്.
പിണറായി ഭരണം ഉണക്കമീൻ പോലെയാണ്. കൊണ്ടു നടക്കുന്ന പിണറായിക്ക് അതിന്റെ നാറ്റം അറിയില്ല. ചുറ്റുമുള്ളവർക്കാണ് ആ നാറ്റം സഹിക്കാൻ കഴിയാത്തത്. പിണറായി ഭരണം വരാൻ വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ച കേരള ജനത ഇതൊക്കെ കാണണം. കേരളത്തിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ ജനങ്ങൾ അറിയണം. കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ മാത്രം അറിയുന്ന കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കഴിവുകെട്ട അഴിമതി നിറഞ്ഞ ഭരണാധികാരി. പിണറായി ഭരണം തെറിച്ചു പോകും. വൃദ്ധൻ പോലും ത്രാകുന്ന ദൃശ്യങ്ങൾ. പാവപ്പെട്ടവർക്കൊപ്പം നിൽക്കാത്ത സർക്കാർ ലോകത്ത് കേരളത്തിൽ മാത്രമെന്നും ജനരോഷം ഉയരുകയാണ്. സി പി എം കേരളത്തിന് എന്ത് സമ്മാനിച്ചു? കെടുകാര്യസ്ഥതയും ധൂർത്തും കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ കടമുണ്ടാക്കി. യുവാക്കൾ തൊഴിലില്ലാതെ തെണ്ടി നടക്കുന്നു. അപ്പോഴും കുറച്ച് കമ്മി അനുയായികൾ പിണു കീ ജയ് വിളിക്കും. ഈ കമ്മികൾ എന്തെങ്കിലും പിണറായി അവർക്ക് വേണ്ടി ചെയ്യുമെന്ന ധാരണയിലാണ്. എന്നാൽ ഇതൊക്കെ പിണറായിയുടെ പറ്റിക്കൽ തന്ത്രമാണ്. ഇനി ഒരിക്കലും ഈ നാറിയ ഭരണം ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ.